കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് അള്ളാഹിനോട് പറഞ്ഞിട്ട് പെണ്ണെ പെണ്ണേ നീ മാല അബുജതുവായിക്കമോസ അറബിക്കഥയിലെ റാണിയായി വന്ന് വന്ന് മാറി വാരി വാരി വാ. ഹായ്, അസ്സലാമു അലൈക്കും. അല്ല, സുഖല്ലേ?
സുഖം. വോയിസിൽ എല്ലാവരും എന്നെ കുറിച്ച് ചോദിക്കുന്നത് എന്ത്, നിന്നെ കുറിച്ച് ചോദിക്കുന്നത് അതേതാ പയ്യെ അല്ലോ അല്ലോ എന്ന് പറയുന്നത് എങ്ങായതാ എന്ന് പറഞ്ഞ എനിക്ക് കുറേ മെസ്സേജ് എല്ലാം വരുന്നു.
ആ
അപ്പോൾ നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ നിന്നെ കുറിച്ച് കൂടുതൽ അറിയണമല്ലോ.
ആ
അപ്പോൾ നീ എന്ത് ചെയ്യുന്നു, എന്താണ് പരിപാടി, പിന്നെ എന്താണ് നിൻ്റെ ആഗ്രഹങ്ങൾ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഏ ഐസ് മച്ചാൻ സിനമോമോ.
രാത്രി പത്തര മണി എൻ്റെ വീട്ടിൽ വന്നിട്ട് മുത്താറിയും ആണ് കേക്കെല്ലാം അടിച്ച് ഇരിക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുറച്ച് ഇൻ്റർവ്യൂ എടുക്കാം. ഇപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ട് മുബഷിറേ, എനിക്കിപ്പോൾ ഒരുപാട് ഫാൻസായി.
ഓ
ഞാൻ എനിക്കിപ്പോൾ കത്ത നല്ല മെസ്സേജ് വരുന്നു, അല്ലോ അല്ലോ എനിക്ക് അല്ലോ പോയി ഇരിക്കുന്നു. എല്ലാവർക്കും ഇനി ഇഷ്ടപ്പെട്ട്. അപ്പോൾ എനിക്ക് ഇഞ്ച കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ അറിയണം.
ആ എന്താണ് പറയേണ്ടത്?
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനക്ക് ഇപ്പം വെച്ചാൽ ഇപ്പം കുറച്ചായിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് അള്ളാഹിനോട് പറഞ്ഞിട്ട് സാധിക്കുവാൻ എനിക്ക് ആഗ്രഹം.
ഉം. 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 എന്നാലും ഇല്ലേ, മറ്റുള്ള കുട്ടികളെല്ലാം ആഗ്രഹിക്കുന്നിടത്ത് പോകുമ്പോൾ ബൈക്ക് വേണോ, അല്ലെങ്കിൽ എനിക്ക് ഗൾഫിൽ പോകണോ, പിന്നെ അല്ലെങ്കിൽ എനിക്ക് ഇന്ന സംഭവം വേണോ, അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടോ?
അള്ളാ, ഒരുപാട് ആഗ്രഹമുണ്ട്.
എന്തെല്ലാം ആഗ്രഹങ്ങൾ പറ കേൾക്കട്ടെ.
അല്ലോ, അല്ലെങ്കിൽ സാധിപ്പിച്ചു തരാമോ?
ഇരിക്കി ഇരിക്കി ആ അല്ല ഇരിക്കി ഇരിക്കി അല്ല ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ആരെ ആരെങ്കിലും സഹായിച്ചു തന്നാലോ?
അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അല്ലെങ്കിൽ സാധിപ്പിച്ചു തരാനാവാ. എനക്കൊരുപാട് ആഗ്രഹമുണ്ട് മാഷാ അല്ലാ.
ആ പറ, ആഗ്രഹങ്ങളെ പറ, ഓരോന്നോരോന്ന് കേൾക്കട്ടെ.
ആ ആഗ്രഹങ്ങളിൽ ഞാൻ അള്ളാഹിനോടാ പറയല്, അത് അള്ളാഹ് കണക്കായിട്ട് തരുത്തുകൊണ്ട്.
ആ എന്നാൽ ഇവിടെ ഇപ്പൊ എന്നോട് പറ, ഇഞ്ചൊരു ഒറ്റൊരാഗ്രഹം പറ.
ഇപ്പത്തെ
ആ
ഇപ്പോഴത്തെ ഒരുപാട് യാത്രകൾ ചെയ്യണം, നാടിൻ്റെ നന്മകനായി എല്ലാത്തിനും പോകണം, എല്ലാ സ്വന്തമായിട്ട് എടുത്ത് പോകണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം. യാത്രകൾ എങ്ങനെ ബസ്സിൽ പോകണമെന്നോ ട്രെയിനിൽ പോകണമെന്നോ അല്ലെങ്കിൽ സ്വന്തം ബൈക്ക് എടുത്തിട്ട് പോകണമെന്നാണോ? ബൈക്കാ?
ആ
എന്താ പിന്നെ എടുക്കാത്തെ? എനിക്ക് ഒരു ചെലവില്ല. ഏ എനിക്കെന്താ ചെലവ്?
എന്ത് ചെലവില്ലാന്ന്. ഹലോ, നിങ്ങളെ പോലെയല്ല നമ്മള്.
നീ കുടുംബ അല്ല അല്ല
നിങ്ങക്ക് നാല് ലക്ഷം ഉറുപ്പ്യ സാലറി എന്നിട്ട് അത് കൂടാണ്ട് യൂട്യൂബ് ഒന്നും വേണോ?
ഞാൻ ഇരിക്കി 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 ആ നീ കുടുംബം നോക്കുന്നുണ്ട്, മാഷാ അല്ലാ, നിസ്കാരമുണ്ട്, നല്ല മോനാണ്, ഞാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അടങ്ങി നിക്കുങ്ങളല്ലോ വൈകൂട്ടുകൾ
പിന്നെ പക്ഷെ എനിക്ക് പണിയിൽ കുറച്ച് കുഴപ്പമാണ് ഒരു ധാരണ അല്ല
ഇല്ലാലോ, അങ്ങനെ ആരുമില്ല. നിങ്ങൾ നിങ്ങളെ തോന്നലത്, നിങ്ങൾക്ക് മാത്രമുള്ള തോന്നലതാ.
എനക്ക് മാത്രം തോന്നായിരിക്കും. ആ പിന്നെ വേറെന്നാ, ഇത്രയും വയസ്സിൽ അധ്വാനിക്കാൻ തുടങ്ങി?
ഞാൻ അൽഹംദുലില്ലാ
അൽഹംദുലില്ലാ.
ഇപ്പം മണ്ടഞ്ഞ വായ പൊട്ടിക്കോ വായ പൊട്ടിക്കോ.
ആ പറ പറ, അത്രയും വയസ്സിൽ തുടങ്ങി?
നമ്മള് പതിനേഴാം വയസ്സിൽ, പതിനാറാം വയസ്സിൽ, പതിനാലാം വയസ്സിൽ പണിയെടുക്കൽ തുടങ്ങി.
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം അന്നേരം സ്കൂൾ പഠിക്കുന്ന തിരക്കാവൂലേ?
അന്നേരം അന്നേരം പണി പണിയെടുക്കും.
അല്ല, ചെറിയ ചെറിയ പണികളെല്ലാം എടുക്കുന്നുണ്ട് അത്യാവശ്യം.
ആ, ഇപ്പൊ എന്തെല്ലാം പണിയെടുക്കും ഇനി?
ഇപ്പൊ അൽഹംദുലില്ലാ അള്ളാഹിന്റെ കൃപ കൊണ്ട് ബാർപ്പ് ക്ലീനാക്കും, കാർ വാഷ് ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ എന്നാ ചെയ്യേണ്ടത്?
എ ടു സെറ്റ് പണി എന്തും എടുക്കൂ.
ആ അത്യാവശ്യം എല്ലാം എല്ലാം ചെയ്യും.
എനിക്ക് ഗൾഫിൽ വിസ പല പ്രാവശ്യം തന്നിട്ട് എന്തുകൊണ്ട് ഇനി പോകുന്നില്ല? എന്തുകൊണ്ട് പോകുന്നില്ല?
ചില സാഹചര്യങ്ങളും ചില പ്രശ്നങ്ങൾ അന്നേരമുള്ള അന്നേരമുള്ള ചില പ്രശ്നങ്ങളും സാഹചര്യങ്ങളും
എന്ത് സാഹചര്യം, എന്ത് പ്രശ്നം എന്നാന്ന് പറ.
ഇൻഷാ അല്ലാ അത് ഓരോരോ പേഴ്സണലായിട്ടുള്ള ഓരോരോ കാര്യങ്ങളും വീടിൻ്റെതായ മറ്റ്
ഒരു താറെടുക്കണമെന്നോ അല്ലെങ്കിൽ ബൈക്ക് എടുക്കണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടോ?
ഉണ്ട്.
എന്താ ആഗ്രഹം?
ഇയാൾ നിങ്ങൾക്ക് സാധിച്ചു തരാനാവുക ഇങ്ങനെ
താറാണോ ബൈക്കാണോ എടുക്കുക ആഗ്രഹം? താറാണോ ബൈക്കാണോ ആഗ്രഹം?
രണ്ടെടുക്കാനും ആഗ്രഹമുണ്ട് മാഷാ അല്ലാ.
ഞാൻ ഇപ്പം എനിക്കൊരു ഒരു സാധനം ഓഫർ ചെയ്യുന്നു, താറോ അല്ലെ ബൈക്കോ?
ആ
ഏതാ വണ്ടി എടുക്കുക ഏതാണ്?
നിങ്ങളെ കൊണ്ട് നിങ്ങൾക്കിപ്പൊ ലോട്ടറി അടിക്കുന്നതാണെങ്കിൽ, ദുബൈന്റെ ലോട്ടറി അടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ താറ് തന്നേക്ക്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ബൈക്ക് തന്നേക്ക്.
എടുക്കുക ഏതാണ്? ആ ആ ആ ഇല്ലെങ്കിൽ ഏത് ബൈക്ക്?
ഏതായാലും ഇല്ല, എക്സ് പ്ലസോ ഹിമാലയോ.
എന്നാൽ എക്സ്പ്രസ് ഏതേനു?
എക്സ് പ്ലസ് രണ്ട് ലക്ഷം റുപ്യേൻ്റെ പുതിയ വന്ന ചെറിയ
അതല്ലേ എനിക്കിപ്പോ ഒരു പത്ത് ഇരുപത്തഞ്ച് റുപ്യൻ്റെ ബൈക്കാന്ന് ഏതാ വേണ്ടി?
അത് അതെന്ത് ഏതായാലും ഇല്ല, ചെറിയ രീതിയിൽ പാട്ടും പാടി പഠിക്കാൻ പോകാനൊരു പൾസറോ അല്ലെ പാഷൻ പ്ലസോ ചെറിയ രീതിയിൽ കുഴപ്പമില്ലാണ്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത്.
ഏതായാലും ആ ആ അത് കിട്ടിയാൽ ഇനിയിപ്പം ബ്ലോഗ് തുടങ്ങണം. എൻ്റെ അടുത്ത് നിന്ന് ഇത് ആവേശമായിട്ട് ബ്ലോഗ് തുടങ്ങണം. അതിന് ഐഫോൺ ഐഫോൺ സിക്സ്റ്റീൻ വേണമെന്ന് പറ.
ഇല്ല ഇല്ല, അത് എന്നോട് എന്നോട് ഒരുത്തർ പറഞ്ഞിക്ക്, എന്നോട് ഒരുത്തർ പറഞ്ഞിക്ക്, കാരണം നിങ്ങളിങ്ങനെ ഇഞ്ച കഴിവും ഇഞ്ച ബുദ്ധിയൊന്നും ഷബീർക്കാക്ക് കൊടുത്തിട്ട് നശിപ്പിക്കണ്ട, അത് ഇഞ്ഞൊറ്റക്ക് മാത്രമേ യൂസ് ചെയ്തോ, വേറെ ആർക്കും കൊടുക്കണ്ടെന്ന്.
ഐഫോൺ സിക്സ്റ്റീൻ വേണമെന്ന് പറ. ആ ആ ആ അതുകൊണ്ട് ഇനി ഒറ്റയ്ക്ക് തന്നെ ആക്കും വിചാരിച്ച്.
അങ്ങനെ അങ്ങനെ എന്നോട് പറഞ്ഞിക്ക്, ഒന്ന് രണ്ടാൾക്കാർ അങ്ങനെ വന്ന് പറഞ്ഞിക്ക് പേഴ്സണലായിട്ട്.
അതുകൊണ്ട് ഇനി അപ്പോൾ അതുകൊണ്ട് ഇനി എഡിറ്റിങ് പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചാൽ
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ലേ, എനിക്ക് കയ്യല്ലേ അല്ലോ എന്റെ കുടലെ പറഞ്ഞേക്ക് വായി പോട്ടെ പോയി പോട്ടെ അല്ലോ.
അല്ല, അതേപോലെ ഇത് പറയുന്നു അത് അല്ല, അതല്ല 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 വേറൊരു കാര്യം ചോദിച്ചോട്ടെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ. പിന്നെ ഇപ്പം ബ്ലോഗ് ചെയ്യുമ്പോൾ നല്ലൊരു ഫോൺ വേണ്ടേ?
ആ
ഇപ്പം ഐഫോൺ സിക്സ്റ്റീന് ഓഫർ കിട്ടിയാലോ? ഇഞ്ചെ ഫോണ് ഇഞ്ചെ ആ വീഡിയോയിലില്ലേ വൺ മില്യൺ അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഐഫോൺ സിക്സ്റ്റീൻ ഞാൻ തരും.
മാഷാ അല്ലാ, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
ആ എനിക്ക് എന്നെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇത് സാക്ഷിയാണ്, ഇത് സാക്ഷിയാണ്, നാട്ടുകാരെല്ലാവരും സാക്ഷിയാണ്.
ആ എന്നെ കുറിച്ച് എന്താ അഭിപ്രായം?
വാക്ക് പറഞ്ഞാൽ പാലിക്കണം. ഏ
ആ എന്നെ കുറിച്ച് എന്താ അഭിപ്രായം?
നിങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ ഒരു കുഞ്ഞനോട് ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പറയൂ.
ആ വേണം, വേണ്ട വേണ്ട പറയണ്ട.
ഏ ആണോ വേണ വേണ്ട, അത് പറയാ അത് പറയാ അത് പറയാ അത് പറയാ അത് പറയാ.
നല്ല അഭിപ്രായമായിരിക്കും പറയുന്നത്. നമുക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല. ആ അല്ല, അത് കേൾക്കാൻ താല്പര്യമില്ല. ആ പറ.
പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, നിന്താ ഗൾഫിൽ പോകാത്തെ? പിന്നെ ഞാൻ ഇന്നോട് ഇടക്കിടക്ക് പാട്ട് പാട് പാട്ട് പാടുക പറയുന്നില്ലേ, കാരണം ഞാൻ എൻ്റെ പാട്ടിൻ്റെ കടുത്ത ആരാധകനാണ്. കാരണം ഇനി സിറ്റുവേഷൻ അനുസരിച്ച് പാട്ട് പാടുന്നുണ്ട്. ഇന്നലെ പുട്ടിനാവി വന്നില്ല, അയില പൊരിച്ച പൈല പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പം മുത്താറി തന്ന് ഇന്നൊന്നും കണ്ടിട്ടില്ലല്ലോ ഷോക്ക് അടിച്ച സീനൊന്നും. മുത്താറി ഉമ്മാൻ്റെ മുത്താറി ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല ഇല്ല, അത് ടേസ്റ്റ് അല്ലേ ഇതിന്റെ പ്രത്യേകത, സ്നേഹമാണ്.
ഏ ആ സ്നേഹം കൊണ്ടിരുന്നതാ, അതുകൊണ്ടെന്താ കിക്ക് വരൂല എനിക്ക്.
മാഷാ അല്ലാ. നമുക്ക് നമ്മളെ രക്തയോട്ടം കൂടി തന്നെ പവർ കയറിക്കല്ലോ, പ്രശ്നമല്ല.
പിന്നെ അന്ന് നീ ഗൾഫിൽ പോകാത്തെ?
ഗൾഫിൽ ഇൻഷാല്ല, ഗൾഫ് പോകുന്നില്ല എന്നാരാ പറഞ്ഞേ?
കഴിഞ്ഞ വരുത്തിന്റെ മുന്നേ എനിക്ക് വിസ ഓഫർ ചെയ്തു, ഇനി വരുന്നില്ല.
അല്ല, ഞാൻ പോവും ഇൻഷാല്ല,
എന്തുകൊണ്ട് ഇപ്പൊ പോകുന്നില്ല?
പോവും ഇൻഷാല്ല, പോവും.
എന്ത് പോകുന്നു?
കിട്ടിക്കഴിഞ്ഞാ പോവും, കിട്ടിക്കഴിഞ്ഞാ പോവും. നല്ലൊരു രീതിയിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ
എന്നോട് പാസ്പോർട്ട് ഇതാ ഇപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ എൻ്റെ ചങ്ങായി പറഞ്ഞ് ഇനിയിപ്പം വേണോന്ന് ചോദിച്ചിട്ട് എന്താ പറഞ്ഞേ? ആ ഇന്നേരം പറഞ്ഞ എൻ്റെ അമ്മോശം വന്നിരുന്നില്ല, എന്നാ ഇനി പറഞ്ഞേ?
പോവാലോ.
ഏ
ഓടുന്ന ടൈമിൽ നമ്മൾ പോവോ, രക്ഷപ്പെടണ്ടേ?
എത്ര വയസ്സായി ഇപ്പൊ? മുപ്പത്താറ് വയസ്സാ?
അല്ലോ ഇല്ല, ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിമൂന്ന്.
മുപ്പത്താറാ? ഇരുപത്തിനാല് വയസ്സാ? ആ ഇത് മുബഷീർ, എല്ലാവരും ബഷീർ എന്നുള്ള പേര്. മുബഷീറിന്റെ കോമഡി അടിപൊളിയാണെന്നെല്ലാം പറയുന്നുണ്ട്.
പ്രേക്ഷകരെ ചോദിച്ച് ചോദ്യം ചോദിച്ചോ, പ്രശ്നമല്ല.
പ്രേക്ഷകർ ചെയ്ത് ഇനി എന്ത് ചെയ്യുന്നു? കല്യാണം കഴിച്ചതാണോ?
ഇല്ല ഇല്ല, ഞാൻ മാരീഡ് അല്ല.
കുട്ടികളുണ്ടോ? എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സ്. നീ എത്ര?
അൽഹംദുലില്ലാ, സിംഗിളായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു.
നിനക്ക് എത്ര? എന്ത് പണിയും ചെയ്യും കുടുംബം പോറ്റ്.
ആ അതന്നെ അതന്നെ
നീ തന്നെയാണ് ഇപ്പം കുടുംബം നോക്കുന്നത്. മൂന്ന് പെങ്ങളും ആങ്ങളെല്ലാമായിട്ട് അടിപൊളിയായിട്ട് കുടുംബം നോക്കുന്ന, എല്ലാം happy.
അതന്നെ. Yes yes yes, happy അൽഹംദുലില്ലാ.
നാട്ടുകാർക്കെല്ലാം നീ ഒരു കണ്ണിലുണ്ണിയാണെന്ന് പറയുന്നുണ്ട്.
അത് ചിലരങ്ങനെ പറയൂ. അല്ലോ, നിങ്ങളെ നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് നശിപ്പിക്കുക ചെയ്യൂ,
എന്താണ് എന്ത് ശരിയാണോ? എന്ത് ഞാനാ?
അതാണ് പ്രശ്നം.
ഞാനാണല്ലോ ഇപ്പൊ നിന്നെ സെലിബ്രേറ്റ് ആക്കിയത്.
നമ്മക്ക് നമ്മക്ക് നമ്മളോട് ആരും കണ്ണിലുണ്ണി നമ്മളോട് കാരുണ്യമൊന്നുമില്ല. നമ്മളെല്ലാവരോടും നോർമലായിട്ട് പെരുമാറുന്നു, എല്ലാവരെയും ഒരേപോലെ. അതേപോലെ തന്നെ എല്ലാവരും തിരിച്ചും പെരുമാറുന്നു.
ഹായ് ഗായ്സ്, എൻ്റെ മീൻ പൊരിച്ച് തിന്ന് കട്ട് തിന്ന്
മാഷാ എനക്കാവൂല, എനക്ക് തോന്നി നിങ്ങൾ ഇതാ ജാതി. അതോ ഉമ്മ നേരത്തെ പറഞ്ഞല്ല, എനക്ക് വേണ്ടി കണക്കാക്കിയിട്ടുണ്ടാവും ഉമ്മ.
എന്ത് അല്ല ഇനി വരുന്നോണ്ട് ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞു ഉമ്മ.
അല്ലോ എനക്കാവൂല.
അങ്ങനെ ബിരിയാണി വെച്ച്
ഇതാ ബിരിയാണി നല്ല ടീമല്ലേ മാഷാ.
നല്ല പെപ്പർ ചിക്കന്, ആവോലിക്കറി, പിന്നെന്നാ നല്ല തീരുമാനിക്കേ.
കുരുമുളക്. ഓ ആ പിന്നെ നല്ല ദോശ.
ആ രണ്ടാളും രാത്രി ദോശയും എത്ര മണിക്കാ?
പത്തര.
പതിനൊന്ന് മണി പതിനൊന്നര ആവോലിയുണ്ട്.
ഓ ഏതാ മാഷാ, ഏതടി അടിക്കുന്ന എനക്ക് കയ്യല്ലേ.
നല്ല അകത്താക്കിയാണേ പറഞ്ഞിക്കല്ലോ. ഇനി പോകുന്നിടത്തെല്ലാം ബിരിയാണി വെക്കുന്ന
ചില ആൾക്കാർ വെച്ച് തരും മാഷാ.
ഇനി പോകുമ്പം തന്നെ ആ പണിക്ക് പോവാം.
ഉം. ചില സ്നേഹബന്ധ നിങ്ങക്ക് തിരിയൂല. ചില പുരക്കാർക്ക് എനക്ക് വേണ്ടിയിട്ട് ചില ഉമ്മാമ്മമാർ മക്കളോ
അല്ല ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ചോറ് ഇനിയിപ്പം ഇന്നലത്തെ വീട്ടിൽ കൊണ്ടാട്ടം മുളക് അത്രയും ചോറെണ്ണം കൊണ്ട് തിന്നെന്ന് പറയുന്നില്ല.
എൻ്റെ ആ
അത് തിന്നു തീർക്കും ഇനി എത്ര സമയം എടുക്കും?
ആ കുറച്ച് സമയം ആ നിങ്ങളെ പോലെ അല്ലാതെ ഷബീർക്കല്ല.
അതാ നിങ്ങളെ മനസ്സിലാക്കണ്ടേ, നിങ്ങളെ മനസ്സിലാക്കേണ്ടതാ.
ഇനിയിപ്പോ രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് വന്ന് ഇവിടെ വേറെ എവിടെയും പോകാണ്ട് ഇവിടെ വന്ന് കത്തിയടിക്കണമെങ്കിൽ ഈ ഞാനായിട്ടുള്ള കമ്പനി. പക്ഷെ പണിക്ക് വന്നാ പണി.
അല്ലാ, അതാ അതാ അതങ്ങനെ തന്നെയല്ല മുത്ത.
ആ.
പെണ്ണെ പെണ്ണേ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണേ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? കല്യാണ പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണ പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ? പെണ്ണെ പെണ്ണേ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണേ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? കല്യാണ പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണ പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ? സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ രജുലാ, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറബനമുട്ടിന്റെ താളമായി അടിയുലഞ്ഞെന്റെ കൽവിലി. വെള്ളിമണിക്കോലിസണിഞ്ഞ പെണ്ണേ, വെള്ളിലാരും പോകുന്നു നിന്റെ. സുന്ദരി നീ വന്നു ഗസലായി സുറു.